നല്ല തെറിവിളിയാണ് ലൈവിൽ കിടന്ന്. ഏ ആര് തെറി വിളിക്കുന്നു? എന്ത് what?
ആര്?
അതൊക്കെ വിടുക, നിങ്ങൾ വെറുതെ ചാനൽ ഇതൊന്നും പറഞ്ഞ് പറയരുതേ, വെറുതെ എന്തിനാണ്?
Be happy.
ഏ ഇതാരാ? ഹലോ,
ഓ സരക പക്ഷേ വാസണ്ണ.
മണവാളനാണോ? Okay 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 okay.
ഓ.
അത് അതപ്പം നോക്കാം അത് നോക്കടാ, അത് നോക്കാം, അത് നോക്കാം. Gamers rage moments. സത്യം, അയ്യോ സത്യം.
എസ്പെഷ്യലി വാലറന്റ്.
ആ സത്യം, കൂട്ടത്തിൽ വിലയില്ലാത്തത് നമ്മക്കാണ്. എടുത്ത് ചാടിച്ചാവുക എന്നുള്ളത് വേറെ. അയ്യോ നാല് ചോക്ക് പതിമൂവായിരം, കീബോർഡ് പതിനയ്യായിരം. അയ്യോ നോക്കാൻ പോലെ വയ്യ എന്റെ അമ്മച്ചി. സത്യം, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നാൽ നേരെ എടുത്ത് മറ്റേ രണ്ടാമത്തെ നിലയിൽ താഴെ ചാടി വരാവുക, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. എന്റെ ആളിയാ. അജ്മൽ ആയിരുന്നേൽ ഒരാൾ പോതും, ആണാ ബാബു ആയിരുന്ന ഊരെ പോയിരുന്നാലും മുടിയാത്. What if this one v four? പക്ഷേ ബാബുവിൻ്റെ അടുത്ത് പറയാണ് ഈ നാല് പട്ടിത്തീട്ടങ്ങളുടെ കൂടെയാണ് കോൺവെർസേഷൻ എന്ന് പറഞ്ഞാൽ ബാബു പോലും പോവില്ല.
അത് വേറെ ട്രൂ.
മനസ്സിലായോ? കാര്യം അതാണ്. അവൻ്റെയൊക്കെ റോസ്റ്റിംഗ് പഠിപ്പീര്. സരക്കണ്ണൻ
ഇതെന്തിര്? ആ,
റെയ്ന കൊള്ളാം.
അല്ലേ നിയോൺ
നിയോണ്, സേജ്, കിൽജോയ്.
റെയ്നയുടെ കാര്യം പറഞ്ഞപ്പോ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ.
മാറ്റട്ടെ.
ഇത് നോക്കട്ടെ, ഇത് ആരൊക്കെ? Raze, Reyna, Jett,
വിഷയല്ലേ?
Jett, Killjoy, Sage.
Killjoy, Sage. Sage ആണാ ബ്യൂട്ടി, സേജ് ആണ് ബ്യൂട്ടി. നോക്ക്, സേജ് ആണ് അൾട്ടിമേറ്റ് ബ്യൂട്ടി. കണ്ടാ സേജിനെ കാണാൻ ശരിക്കും എന്ത് എടാ പോടാ അവിടുന്ന്.
എവിടെ നോക്കിയിട്ട് ബ്യൂട്ടി.
അങ്ങനെ പറഞ്ഞാൽ ബ്യൂട്ടി ഒക്കെ വേറെ ബ്യൂട്ടി ഉണ്ട് ഇതിനകത്ത്.
ഞാൻ മുഖത്ത്.
സേജ് ആണ് ശരിക്കും ബ്യൂട്ടി.
അല്ല, കാണാൻ വയ്യ മെസ്സേജിന് കറക്റ്റ് ക്ലാരിറ്റി.
സേജിനെ നിനക്ക് കാണുന്നില്ലേ?
അത് നിന്റെ പ്രശ്നമാണ്.
നിന്റെ പ്രശ്നമാണ് കേട്ടോ, നിന്റെ കണ്ണെങ്ങോട്ടാണ്. സേജിനെ നോക്ക്, സേജിനെ എന്ത് ഭംഗിയാ നോക്ക് കാണാൻ.
എന്നാ നിയോൺ ഉണ്ട്, നിയോൺ.
നിയോൺ ഫ്രീക്ക്
വാസങ്ങൾ നാളെ വരത്തില്ല. അയ്യോ എടാ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്ന് ഇന്ന് രാത്രിയിലത്തെ ലൈവ് കഴിഞ്ഞിട്ട് രാവിലെ എണ്ണീറ്റ് ഇതിന് പോണം. എടാ ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ മാസം എങ്ങും പോകുന്നില്ല. പയ്യന്മാർ എൻ്റെ വീ വീടിനടുത്തുള്ള കോളേജ്, ഇവിടെ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ എന്തോ. നാളെ കോളേജിൽ പോകണം.
എവിടെയാണ് അണ്ണാ അത്?
ഇത് ആറന്മുള എടാ, ആറന്മുള ആറന്മുള മറ്റേ ആറന്മുള കണ്ണാടി എന്നൊക്കെ കേട്ടില്ലേ? ആറന്മുള വള്ളംകളി, ആറന്മുള വള്ളസദ്യ,
ആ.
ആറന്മുള ഒരു അമ്പലമുണ്ട്.
ആ അതൊക്കെ നടക്കണ അവിടെ അവിടെയാണ് അവിടെയാണ് സ്ഥലം. ഇവിടുന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ. നാളെ പോകണം.
പോയിട്ടോ അണ്ണാ, അടിച്ചിട്ടിട്ടു.
പിള്ളേരെ കോളേജിൽ എന്തോ ആർട്സിൻ്റെ എന്തോ പരിപാടിയാണോ, അപ്പോൾ അതിന് പോകണം.
അപ്പൊ ഇത്രയും
Karthik Surya about Eagle Gaming.
പൊക്കത്തിലല്ലായിരുന്നു പറഞ്ഞോണ്ട്, കുറച്ച് താഴെ പറന്നോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അന്ന് ഞാൻ കാണുമ്പോ നമ്മളവിടെ അലമ്പാൻ നിൽക്കും, യവൻ റൂമിൽ കയറി കഥ തുടങ്ങി, യവൻ റൂമിൽ കയറി കഥ തുടങ്ങി,
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഈ തേഞ്ഞ ഹോസ്റ്റലിൽ കഥ കൂട്ടിട്ട് ഒരു പരിപാടി നടക്കത്തില്ല. എത്ര നാളായി ഒന്ന് സമാധാനമായിട്ട്.
റൂമിൽ കയറി കഥ തുടങ്ങി ഗെയിം കളിക്കും. ഞാൻ രാവിലെ ബാത്റൂമിൽ പോകാൻ നോക്കുമ്പോ ഗെയിം കളിച്ചോണ്ടിരിക്കും. രാത്രി ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നോക്കുമ്പോ ഗെയിം കളിച്ചോണ്ടിരിക്കും.
ചെറുക്കൻ മുറി തുറക്കുന്നു പോലുമില്ല. ചവിട്ടി തുറന്നുണ്ടായിരുന്നോ? ചവിട്ടി തുറക്കുന്നില്ല.
എപ്പോ നോക്കിയാലും വർക്ക് ചെയ്തോണ്ടിരിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോ വെറുതെ അല്ല ഇന്നത്തെ ഈഗിൾ ഈഗിൾ ആയത്. അത് അത്രയ്ക്ക് മാത്രം ഹാർഡ് വർക്കിലൂടെ എഫേർട്ടിലൂടെയും കൺസിസ്റ്റൻസി.
പാപ്പ ഗൈസ്, അത് ഏത് സമയമെന്നറിയാം നിങ്ങൾക്ക്? ഞാൻ കോമ്പറ്റേറ്റീവ് കളിക്കണ സമയം, കോമ്പറ്റേറ്റീവ് കളിക്കണ സമയത്താണ്. ഒരു ദിവസം പന്ത്രണ്ട് പതിമൂന്ന് റൂം ആ അത് കളിക്കുന്ന സമയത്താണ് ഈ പറയണത് പോലെ കാർത്തികേട്ടൻ വരുന്നത്. അത് എം ആർ സിയുടെ ബൂട്ട് ക്യാമ്പിൽ നിൽക്കുന്ന സമയത്ത്, എം ആർ സിയുടെ ബൂട്ട് ക്യാമ്പിൽ നിൽക്കുന്ന സമയത്താണ്. അയ്യോ, ഞാനത് ആ ടൈമിലെന്ന് പറഞ്ഞാൽ എനിക്ക് ഉറക്കമൊന്നുമില്ല. ഇവരെപ്പോഴും എന്നെ പുറത്തു പോകാനൊക്കെ വിളിക്കും. കണ്ണൻ ചേട്ടനും ഇവരെല്ലാവരും പോവും. കാർത്തികേട്ടൻ വന്നു കഴിഞ്ഞാൽ അവിടെ വേറൊരു വൈബാ. അവിടെ എല്ലാവരും മറ്റേ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ അടിക്കണ ഒരു ടൈമാണ്. പക്ഷെ ഞാൻ മാത്രം പോവില്ല. ഇവരെനിക്ക് മാത്രം പാഴ്സൽ മേടിച്ചോണ്ട് തരും. എന്നാലും പാഴ്സൽ മേടിച്ചോണ്ട് തരും എനിക്ക്. കാർത്തികേട്ടൻ ഇവരൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിച്ചോണ്ട് വരുമ്പോൾ എനിക്ക്
അത് കെട്ടി വെച്ചേക്കണ അതേ ചെറിയ സാധനത്തിലല്ലേ?
ആനയുടെ ചങ്ങല അണ്ടി കിട്ടിയിട്ടിരിക്കണ പോലെ ഉണ്ട്. ഇത് എന്ത് ഉപകാരം? ഇത് എന്ത് ഉപകാരം? ഇത് എന്തിങ്ങനെ കെട്ടിയിട്ടിട്ട് എന്തിനു ഉപകാരം? ഇത് മീമുണ്ട്. ഈ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ തന്നെ കെട്ടിയതാണെന്ന് എനിക്ക് സംശയമുണ്ട്.
നല്ല ഉപമ.
Teaching my friends how to play Valorant.
Press E, right click. Press E, right click. Now get in. Go get him. Go get him. He's on your left. On your left. Yes, okay, go around, go around, go quick. Other side, hold four, hold four, hold four, hold four, hold! Jesus!
ബെന്നിയണ്ണൻ.
Okay, pick the gun back up, pick the gun back up, pick the other gun, pick up the other gun! Pick it up! Jesus!
ഇതെന്താണ് സീൻ എന്നറിയാവോ? അടുത്ത മാസം അടുത്ത മാസം പി സി വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ ക്യൂട്ടി പയ്യെ വാലോറന്റ് കളിക്കാൻ പഠിപ്പിക്കാൻ പോണ മൊമെന്റ് ആണ് നിങ്ങളിത്. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ദേജാ ദേജാവുമാണ്. ഇത് നാളെ നിങ്ങൾ യഥാർത്ഥത്തിൽ കാണാൻ പോകാതിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടാ. ശരിക്കും ഇത് നിങ്ങൾ സൂൺ കാണും ഈ വീഡിയോ. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ല, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ല, മനസ്സിലായ? നിങ്ങൾ ഈ വീഡിയോ ഇപ്പൊ കണ്ടിട്ടില്ല. അന്ന് അങ്ങനെ ഒരു വീഡിയോ വരും ലൈവില്. ലൈവില് വീഡിയോ വരുമ്പോൾ നിങ്ങൾ പറയും ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അതാണ് സംഭവം, മനസ്സിലായ? മനസ്സിലായ? ഇപ്പൊ തന്നെ എന്റെ ബി എന്റെ എന്റെ B G M A streams ഞാൻ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ രഘുലിനെ ചീത്ത വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഇപ്പം എനിക്ക് ഒരു കൂട്ടം ഇതുണ്ട്.
ഇരുന്നൂറ്റി
ഞാൻ പക്ഷേ നോക്കിക്കോ ഗൈസ്, അവനെ വിളിച്ച് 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 അവൻ്റെ അങ്ങേയറ്റം വെളുപ്പിച്ചിട്ട് ഞാൻ അവനെ അവനെ ഒരു കിടിലം കളിക്കാരനാക്കിയിരിക്കും.
റെഗുലർ ഫാൻസ് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആൻഡ് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ആ ചെറുക്കൻ എവിടെ കിടന്നതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇന്ന് അവന് ഇന്ന് അവന് റൂട്ടറിൽ എഗ്രിമെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവന്നാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അവന് റൂട്ടറിന് എഗ്രിമെന്റ് കിട്ടിയത് അവൻ ഇന്ന് തന്നെ ആദ്യം വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കത് ഭയങ്കര സന്തോഷമായി. ഓരിടത്തൊന്നുമില്ല, ഓരോ എവിടെയോ കിടന്ന ഒരു ചെക്കനെ എനിക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് അവൻ്റെ അടുത്ത് ആ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ അവൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കുന്നത്. അവന് റൂട്ടറിൽ എഗ്രിമെന്റ് കിട്ടി ആൻഡ് സൂൺ അവൻ റൂട്ടറിൽ വരും. അപ്പോൾ ആ ഒരു ഇതിൽ കൊണ്ടുവരാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ ബാക്കിയുള്ളവന്മാർ ചാറ്റിൽ വന്ന് രഘുലിനെ ചീത്ത വിളിക്കുമ്പം രഘുലിനെ ഞാൻ തെറി പറയുമ്പോഴും എൻ്റെ അടുത്ത് ഉപദേശം തരുന്നത് എൻ്റെ അടുത്ത് മറ്റേ ഇത് പറയുമ്പോഴും എനിക്ക് ഭയങ്കര ഇപ്പം എനിക്ക് അവരോടൊക്കെ പുച്ഛമാണ്. അവർക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്? ഒന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അത് തിരിച്ച് എനിക്കിതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഞാൻ എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇതാണ്. അവൻ കയറി വരും കേസ്. അവൻ അവൻ നന്ന ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അവന്. അവനെ ഞാൻ ഇനിയും പക്ഷെ ഞാൻ അവൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ ഇത് പറയണത് പോലെ ഞാൻ അവൻ്റെ അടുത്ത് അല്ലെങ്കിൽ അവനുള്ളപ്പം ഞാൻ അവനെ പോയത്തത് അവനെ ഞാൻ നല്ല വിളി വിളിക്കും, ഇനിയും വിളിക്കും. എനിക്ക് അവനെ വിവരിക്കാൻ വേറെ വാക്കുകളില്ല എനിക്ക് അവനെ. ഏമ്പൊക്കെ വേണം. ഇതെന്തിന് ചെറുവിരൽ മടക്കണം? അപ്പൊ നടുവിരൽ എന്തിനു ഇത് മുറിച്ചു കളഞ്ഞാ? ട്രൈ ചെയ്യണ ഇനിയുള്ള എടാ ആകെ ആകെ ഇത് ഇത് എല്ലാ ജോലിയും ഇത് കൈ വെച്ചാണ് ചെയ്യുന്നത്, മനസ്സിലായി? മൗസ് പിടിക്കുന്നതും കീബോർഡ് പിടിക്കുന്നതും ഒക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെല്ലാം ഞാൻ എൻ്റെ മൗസ് വെച്ചിട്ടാണ് ചെയ്യണത്. ആ കൈയും കൂടി ഇനി പോട്ടെ. Ever experience this?
കസാര പുറകിലോട്ട് മറിഞ്ഞു വീണാണാ? എപ്പോഴും ഉണ്ടത്. പ്രത്യേകിച്ച് ഗെയിമിംഗ് ചെയറിൽ നിന്ന് മലക്കുമ്പോ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫീലാണ്. ഇതിന്റെ അടിവശത്തിരിക്കുന്ന സാധനം വന്ന് മോന്തയിലിടിക്കും മൂക്കില്. പിന്നെ welcome ടീമിനൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരും. മനസ്സിലായ? ഞാൻ കുറച്ച് റീൽസ് ഒക്കെ സ്കിപ്പ് ചെയ്യണം കേട്ടോ. ലാസ്റ്റ് ജമ്പ് ട്രൈ ചെയ്യണ.
Hiya! Excuse me.
What the f- What the f-
Apparently Deadpool isn't your favorite superhero.
Deadpool is
When I wake up from this nap, you better say Deadpool's your favorite.
Deadpool.
Let's clean that potty mouth up.
How are you doing that?
What are those?
Oh, f this. What the?
Hiya! Look out for that ball.
What the?
Just say Deadpool's your favorite.
You! You're a piece of shit. Deadpool is such a trash.
What are those?
How did you dodge all my?
You see that smoking tower? That's where this all ends.
You can't make that jump.
Well, I'm Deadpool, aren't I?
There's no way. How the f?
Hope you like red pipes. Mwah!
I'm reporting you to the.
Hiya!
Okay, I'll say whatever.
എടാ ഇത് പവർ ഗെയിമിംഗ് ആണ്. ഇത് മറ്റേ ക്രഷ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞായിരിക്കും അത്.
അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും, അടിച്ച് പുറത്താക്കേണ്ടി വരും.
അണ്ണാ ഇതാണല്ലേ പാട്ടിന്റെ രഹസ്യം.
നിങ്ങളുടെ ശബ്ദത്തിന്റെ ക്ലാരിറ്റി കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങൾ. അതായത് ശബ്ദം ഉപയോഗിച്ച് പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ശബ്ദത്തിന് ക്ലാരിറ്റി ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വോയിസ് ക്ലാരിറ്റി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വോക്കൽ എക്സസൈസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എക്സസൈസിന്റെ പേര് പറയാം. ഇന്നത്തെ എക്സസൈസിന്റെ പേര് കിസ്സിംഗ് എന്നാണ്. അതെ,
ഈഗിള് തുടങ്ങി.
നിങ്ങളുടെ ശബ്ദം
ഇത് തന്നെ സാധനം തന്നെ സാധനം തന്നെ പാട്ട് പാടാനുള്ള എന്റെ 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 സീക്രട്ട് അത് തന്നെയാണ്. അത് ടോക്സിക്. ഓ ഇത് നമ്മൾ കണ്ടതാ. എന്ത് ഓർക്കുന്നുണ്ടോ അണ്ണാ?
ധൈര്യമുണ്ട്.
എന്തിനോർക്കണം? ഞാനിതൊക്കെ എന്തിനാ ഓർക്കുന്നേ? അല്ല നിങ്ങൾ നിന്റെ അടുത്ത് ഇത് എന്റെ വി സി കൊണ്ടിട്ടിട്ട് എൻ്റെ അടുത്ത് ഇത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്തുണ്ട്? ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് മനസ്സമാനത്തോടെ സമാധാനത്തിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? എന്തിനിവിടെ കൊണ്ടിടണം? ഇത് ഇടേണ്ട ആവശ്യമുണ്ട്?
നിങ്ങൾ പറയുന്ന കേട്ട് കഴിഞ്ഞാ അശ്വതിക്ക് ലൈന് സെറ്റ് ആയോണ്ട് ഈഗിൾ ബ്രോ അപ്പൊ തന്നെ കല്യാണം കഴിച്ചാണെന്ന് തോന്നുന്നല്ലോ.
ആ അതേപോലത്തെ വർത്താനമാണ് ഇവിടെ കുറെ മാർക്ക്. അശ്വതിക്ക് ലൈൻ സെറ്റ് ആയെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇവിടെ ചില ആൾക്കാർ ഇവിടെ റീൽസ് കൊണ്ട് പോസ്റ്റ് ചെയ്യണത് അവന്റെ ഒക്കെ.
പഠിച്ചോനെ, എവിടെയാണിത് സ്ഥലം? വരണോർത്ത് വെച്ച് കാണാം.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി
പിന്നീട് മെസ്സേജ് ഒന്ന് നോക്കാൻ പറയാൻ പറഞ്ഞേ.
വലിയ ഭൂസ്വത്തും കാര്യമൊക്കെ ഉള്ള ആളാവുമ്പോ പെരുത്ത് ഗൗരവക്കാരനാണെന്നാ കരുതിയത്.
കണ്ട റീൽസും കണ്ടിരുന്നു.
പക്ഷേങ്കിലേ നിങ്ങൾ വളരെ സിമ്പിൾ ആണല്ലപ്പാ.
എന്റെ മനക്കിലേക്ക് സ്വാഗതം.
അല്ല രക്ഷപ്പെട്ട്.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
ഓ പിന്നെ ലോകകപ്പ് മത്സരം നടക്കല്ലേ? അങ്ങനെ അങ്ങോട്ട് പോയാലോ? അല്ല തറ
നമ്മുടെ ജീവൻ അപകടം.
അങ്ങനെ അങ്ങോട്ട് പോയാലോ? അല്ല തറവാട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
അന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ തിരുത്താൻ പറ്റരുതെന്ന്. അയാളൊക്കെ ഒന്നല്ലേ.
കലിയുഗത്തിന്റെ ഒരു അപ
ഇതൊക്കെ ആര് ചെയ്യണ്? കൊള്ളാം. എന്റെ പൊന്നോ, ഹേയ്, ഇത് മറ്റേ പുള്ളിയല്ലേ? നിനക്കറിയോ ഈ ആളെ?
മാമൻ.
മാമൻ മാമൻ ഗെയിമിംഗ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് തോന്നുന്നു ഇത്ര ഈ ഏജിൽ സ്ട്രീം ചെയ്യണ ഒരൊറ്റ ഒരാളെ ഉള്ളൂ.
എന്റെ കല്യാണത്തിന് വന്നില്ലായിരുന്നു.
വന്നു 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 വന്നു.
റിസപ്ഷൻ.
മെന്നിയാണോ? എടാ ഇത് മെന്നിയല്ല.
മെന്നിയാണോ?
മെന്നിയാണോ? ആ ശരിയാ ശരിയാ, രണ്ടുപേര് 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 രണ്ടുപേരാണ് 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 രണ്ടുപേരുണ്ട് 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 രണ്ടുപേരുണ്ട്.
സത്യത്തിൽ രണ്ടുപേര് രണ്ടുപേര്
അതെ, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ്. ഏഹ്,
നെഞ്ചിന് നിന്നെ കവിച്ചിടുന്നു.
എടാ ഇപ്പൊ നമ്മള് വുമൺ ചായക്കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ചാറ്റില് പ്രശ്നമാവും. അതുകൊണ്ട് ഞാനൊന്ന് പറയുന്നു. മൂന്ന് വില്ലത്തി, ആ വില്ല വില്ലത്തിയെങ്കിലും ഉണ്ടോ? ശരിയാ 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 ശരിയാ.
അങ്കിളാ.
അണ്ണാ ഇതെന്റെ ഒരു ബന്ധുവാണ്, ഫാമിലി നല്ല ശോകാവസ്ഥയിലാണ്, പറ്റുന്ന പോലെ സഹായിക്കണം ഗൈസ്, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഒന്ന്. എൻ്റെ പേര് രജി ഷിബു. എൻ്റെ ഭർത്താവ് ഷിബു സുധാകരൻ ഇരുപത് വർഷമായി ഏഹ്, വിൽസൺ അസുഖത്തിന് ചികിത്സയിലാണ്. ഇപ്പോൾ ലിവറിനെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. ലിവർ മാറ്റി വെക്കുന്നതിന് ഏക പോ ഉയ്യോ.
ആ.
ഈ എ എസ് എം ആർ വീഡിയോയും ഫുഡ് കഴിക്കുന്ന വീഡിയോയും കാണാൻ വയ്യ, കൊളസ്ട്രോളും ഡയറ്റും ഒക്കെ ആയതുകൊണ്ട് ഇതൊന്നും കാണാൻ ശേഷിയില്ലാതെ ഞാനിപ്പോൾ റീൽസിൽ പോലും കയറാറില്ല. അപ്പൊ ദയവ് ചെയ്ത് ഇമ്മാതിരി സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നെ കൊതിപ്പിച്ച് മറ്റേ തീറ്റിപ്പണ്ടാരമാക്കി വീണ്ടും എന്നെ കൊണ്ടുപോയി ആശുപത്രി കിടത്തരുത് ദയവ് ചെയ്ത്. നിനക്കൊക്കെ ഈ സാധനം ഒന്നും ഇവിടെ നാക്കിൽ വെള്ളം ഊർണടി. Who am I who am I G T A five cinematic movie trailer by കൽക്കി ഗെയിമിംഗ്. റീൽസ് കൂടുതലാണ് എടാ. ആർ പി ചെയ്യാ, ആർ പിയിലെ സിറ്റുവേഷൻ വരാൻ വേണ്ടിട്ട് ആരിലും സിറ്റി കയറലല്ല, ആർ പി സിറ്റുവേഷൻ വരും.
First match C S K versus R C B ആണ്.
അത്രേ ഉള്ളൂ. അത് നമ്മളിങ്ങ് എടുക്കുക, നമ്മളിങ്ങ് എടുക്കും.
ഓ.
Please recall me.
PUBG recall.
Got it.
എടാ റീകോളാ?
I'm recalling a teammate. Thanks.
എടാ അത് ഇസ്രായേൽ എന്തോ ആണ്, മറ്റേ ബോംബ് വീണ എന്തോ മെഷീൻ എന്തോ ആണത്. ഏതോ കടക്കാത്തിരുന്ന മെഷീന്റെ പുറത്തെന്തോ ബോംബ് എന്തോ വീണ എന്തോ ആണത്. അല്ലാതെ ഇത് മറ്റേ recall machine. Missing your Valo combo. Valorant കളിച്ചിട്ട് കുറേ ദിവസമാടാ കളിക്കണം.
പബ്ജി പി സി സ്ട്രീം ചെയ്യണോ? എനിക്കറിയത്തില്ലല്ലോ, നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കളിക്കാനും ആരും ഇല്ല. അവരൊക്കെ എല്ലാവരും ഒരുമിച്ച് കളിക്കും. ഞാൻ അങ്ങ് അതൊക്കെ പറ്റാണല്ലോ. അടുത്ത കിട്ടും. ഇനി എന്ത് എന്ത്?
ഈ ഈ ഉണ്ടപ്പറിയന്റെ വീഡിയോ ഇവിടെ കൊണ്ടുവന്നിട്ട ഞാൻ അറയും, ഞാൻ ഞാൻ അറയും, ഞാൻ ഉറപ്പ് പറയും, ഞാൻ അറയും. ഞാൻ ഇവനെ ഞാൻ ഇവൻ ഏതെങ്കിലും ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസം റെഗുലർ ആയിട്ട് സ്ട്രീം വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അഞ്ച് ദിവസം, ഒരു അഞ്ച് ദിവസം ഈ ഈ ഈ ഒന്നാം തീയതി തൊട്ട് അഞ്ച് ദിവസം ഇവൻ ഏതെങ്കിലും ദിവസം ലൈവ് വന്നിട്ടുണ്ടോ? ഉണ്ടോ? എന്നിട്ട് അവൻ പറയട്ടെ, അവൻ ഏതെങ്കിലും ഒരു ദിവസം ലൈവ് വരത്തില്ല, കളിക്കാനും വരത്തില്ല. എന്നിട്ട് എന്നിട്ട് അവൻ ഈ വർത്താനം അധികം പറ്റുന്നു. പപ്പടം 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 പപ്പടത്തിന്റെ കാര്യമാണ്, പപ്പടത്തിന്റെ കാര്യമാണ്. മസ്റ്റ് വാച്ച് വീഡിയോ കാണുന്നു. അതെന്താ മസ്റ്റ് വാച്ച് വീഡിയോ? എന്താ
ഇതായിരിക്കും.
ഇതാണോ? അയ്യോ എന്റെ
ബൈക്കടിച്ച്
എന്തായിരുന്നു?
ബൈക്കടിച്ചു.
അയ്യോ എന്റെ അളിയാ.
ഓ, അവന്റെ അവസ്ഥ.
ഈ നെയിം നോക്ക്. ഹേയ് ഡേ, ഇത് നമ്മുടെ ബാബുവിന്റെ വീടിന്റെ ഫ്രണ്ടിലത്തെ ബോർഡല്ലേ ഇത്?
ഇതാണ് പോയിന്റ്, മൈര പോയിന്റ്.
അത് പോയി, ബാബു പോയി.
അപ്പൊ നമുക്ക് മൈര പോയിന്റിലേക്ക് നാളെ പോവാം. Okay guys.
ഇന്ന് മയിര് പോയി.
ഇങ്ങനെ പറഞ്ഞ Damu Bobs trust the process. ഇതാര് ദാമുവാണത്?
അറിയില്ല.
ഇത് ദാമുവിന്റെ സ്റ്റാറ്റസ് ആണത്. അവൻ മൊത്തം ദാ ഇത്രേ ഉണ്ടാവുള്ളൂ,
<laughs>
ഉം.
അവൻ മൊത്തം ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് ട്രസ്റ്റ് the പ്രോസസ്സാ.